Hi friends, welcome our YouTube channel. നമ്മളിന്ന് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ അവർ വീട് ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ ആണെങ്കിലും ഓഡിറ്റോറിയം കിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും ഞങ്ങളെ കൂടെ വന്നിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ പരിചയക്കാരൊക്കെ കണ്ടു, ഒന്ന് രണ്ട് പേരൊക്കെ കണ്ടു. അപ്പോൾ അവരുടെ കൂടെയൊക്കെ കൂടി അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കല്യാണമൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും കാണുന്ന ഒരു സ്ഥലമാണിത്. ഇത് കൂടെ എന്നും മിക്കതും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയെങ്കിൽ ഇവിടെ ഇറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. എനിക്കാണെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. മിക്കതും വീട്ടിലേക്ക് പോണ ടൈമാണെങ്കിൽ വൈകുന്നേരങ്ങളിലായിരിക്കും. അപ്പോൾ ആ ടൈമിൽ ഇവിടെ ഇറങ്ങാനും പറ്റില്ല, ഇരുട്ടായിരിക്കും. രാവിലെ ആണെങ്കിലോ നേരത്തെ വർക്കിന് പോകേണ്ട ടൈം ആയതുകൊണ്ട് അപ്പോൾ പിന്നെ അധികം ടൈമില്ല, അപ്പോൾ പെട്ടെന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങി കാണാനുള്ളൊരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയൊക്കെ ഇറങ്ങി കുറച്ച് സമയമൊക്കെ ഇവിടെയൊക്കെ ചിലവഴിച്ചിട്ടാണ്. അപ്പോൾ ഇതൊരു ഫാമാണ്. ഈ ഫാമിൽ ആദ്യമൊക്കെ നല്ല ആട്, എമു അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, കോഴികൾ പലതരത്തിലുള്ളത് അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അധികമൊന്നും കാണാനില്ല. എന്നാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പശുവും പോത്തൊക്കെ നിൽക്കുന്നുണ്ട്. അത് അവിടുത്തെയാണെന്നൊന്നും അറിയില്ല. നമ്മളിപ്പോൾ ഫാമിലേക്കൊന്നും പോകണില്ല, കാരണം അവിടെയൊക്കെ നിറച്ച് പുല്ല് മൂടി കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോയാൽ പണിയാവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകണില്ല കേട്ടോ. ഇപ്പോൾ ഉച്ച സമയമാണ് കേട്ടോ, നല്ല വെയിലാണ്. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ്. കാരണം നിറച്ചു മരങ്ങളാണ്, തെങ്ങും തോപ്പാണ് ഇവിടെ. അപ്പം അതിൻ്റെ അടുത്താണ് ഈ കായലിങ്ങനെ പരന്ന് കിടക്കുന്നത്. അതുകൊണ്ട് നല്ല കാറ്റാണ്, നല്ല രസമാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. ഈ കായലിൻ്റെ അരുവിനോട് ചേർന്നിട്ട് തന്നെ അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ആ അമ്പലത്തിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആളുകളൊക്കെ കാണാനുണ്ട്. ഇപ്പോൾ മലയ്ക്ക് പോണ സീസണല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറേ സ്വാമിമാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ എന്തൊക്കെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഭാഗത്തേക്കൊന്നും പോകണില്ല, ജസ്റ്റ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കണേ ഉള്ളൂ.
ഇത് റോഡിൻ്റെ ഇപ്പുറത്തെ വശമാണ് കേട്ടോ. നമ്മൾ ഈ ഭാഗത്ത് വന്ന് നോക്കുമ്പോൾ അവിടെ 2-3 വഞ്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലവർ പായലൊക്കെ നിറച്ച് കയറ്റിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് തട്ടുകയാണ്. കാരണം അത്രയും പുല്ലും പായലൊക്കെ കൂടിയിട്ട് അവിടെ ആകെ കച്ചറയിട്ട് മറ്റേ ആ അപ്പുറത്തെ സൈഡൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാനാണ് തോന്നുന്നു, അവർ ഏർപ്പാടാക്കിയതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണെങ്കിൽ നിറച്ച് വെള്ളത്താമര ഉണ്ട് കേട്ടോ. വെള്ളത്താമര കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ എനിക്ക് പൊട്ടിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഇറങ്ങാനുള്ള ധൈര്യമൊന്നുമില്ല. ഇപ്പോൾ ആഴമുണ്ടോ അതോ എങ്ങനെയാണ് ചളി മൂടി കിടക്കുകയാണോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇറങ്ങുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അവരവിടെ 2-3 വഞ്ചിക്കാരൊക്കെ പായലൊക്കെ കയറ്റി പോവുണ്ടായിരുന്നു. മറ്റു 2 പേര് പോയി, പക്ഷേ ഇവരവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരവിടുന്ന് പായലൊക്കെ തട്ടിയിട്ട് വീണ്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ആമ്പല പൊട്ടിച്ചു തരുമെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അവർ ആമ്പലൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3-4 പൊട്ടിച്ചപ്പോൾ ഇനി മതി വേണ്ടാന്ന് പറഞ്ഞു. കാരണം അവരും ജോലിക്ക് പോണ ടൈമല്ലേ, വെറുതെ അവരുടെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതന്നെ ധാരാളമായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്താമര.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുട്ടികളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിത്തുവിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ താമര കണ്ടപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഫോട്ടോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും നന്നായിട്ട് പോസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.